ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ, കേരള സ്റ്റേറ്റ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ 10-ാം തീയതി മുതൽ ഞങ്ങൾ തുടങ്ങിയ സമരമാണ്. ഞങ്ങൾ ഘട്ടം ഘട്ടമായിട്ട്, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കൊന്നും ഉദ്ദേശിച്ചല്ല വന്നത്. കാരണം നമ്മളുടെ സമരത്തിൽ അനുകൂലമായ നിലപാടുകൾ സർക്കാർ എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. അങ്ങനെ ക്രമാനുഗതമായിട്ട് സർക്കാർ നമ്മളുടെ ഡിമാൻഡുകളെ അംഗീകരിക്കാതെ അത് അവഗണിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഡെഫിനിറ്റ് സ്ട്രൈക്കിലേക്ക് നമുക്ക് പോവേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് കേവലം 7000 രൂപ മാത്രം നമുക്ക് പ്രതിമാസം ഓണറേറിയമുള്ളൂ. ഇതെന്ന് പറയുന്നത് ഒരു ദിവസം 233 രൂപയാണ് വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കേരളത്തിലെ സ്ഥിതിയിൽ ഏതൊരു മനുഷ്യർക്കാണ് ജീവിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇത് കൂട്ടിത്തരണം, അതാണ് ഒരു ഒന്നാമത്തെ ഡിമാൻഡ്. ഓണറേറിയം വർദ്ധിപ്പിച്ച് തരണം, പെൻഷൻ ആനുകൂല്യം തരണം. 62 വയസ്സിൽ പിരിഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. 10ഉം 20ഉം വർഷം ജോലി ചെയ്ത ആളുകൾ, 18 വരെ വർഷം വരെ ജോലി ചെയ്ത ആളുകൾ ഇവിടെ ഉണ്ട്. അവർ വെറും കൈയോടെ ഇത്ര കാലവും സർക്കാരിന് വേണ്ടി, കേരള സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് കീഴിൽ പണിയെടുത്തിട്ട് വെറും കൈയോടെ മടങ്ങിപ്പൊയ്ക്കോളാൻ പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് അവർക്ക് ശിഷ്ടകാലം ജീവിക്കാനുള്ള ഒരു ചെറിയ, അത് വളരെ മിനിമമാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 5 ലക്ഷം രൂപ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പെൻഷൻ തരണം. പിന്നെ അതുപോലെ ഇത്തരം വളരെ ജീവൽ പ്രധാനമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമരമാണിത്. ഈ സമരത്തിൻ്റെ ഡിമാൻഡുകളെ മനസ്സിലാക്കാനോ അത് അംഗീകരിക്കാനോ അതെന്താണ് എന്ന് നേതാക്കളോട് ചർച്ച ചെയ്യാനോ പോലും ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നെ നമുക്ക് അനിശ്ചിതകാല സമരം, പണിമുടക്ക് എന്ന നിലയിലേക്ക് പോകേണ്ടി വന്നത്. ഇവിടെ എല്ലാ ആളുകളും ദിവസത്തിന് ദിവസത്തിന് ഈ സമരം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും, ഈ കേരളത്തിലെ മുഴുവൻ മനുഷ്യ സ്നേഹികളും ഈ സമരത്തിന് പിന്തുണയേകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾക്ക് വർദ്ധിച്ച ആത്മവിശ്വാസം തരുന്നുണ്ട്. ഒപ്പം നമ്മൾ വളരെ പ്രതീക്ഷ അർപ്പിച്ചാണ് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ജനാധിപത്യ സർക്കാരാണ്, നമ്മുടേതൊരു ജനാധിപത്യ സമൂഹമാണ്. ഇതുപോലെയുള്ള തൊഴിൽ സമരങ്ങൾ, തൊഴിലാളികളുടെ സമരങ്ങൾ വിഗണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സർക്കാരിന് ഇത് കണ്ടേ പറ്റൂ. ഈ ഡിമാൻഡുകൾ നേടിയേ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയുള്ളൂ. സിക്കിമിൽ 10,000 രൂപ ഓണറേറിയം കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആന്ധ്രയിലും ഓണറേറിയം വർദ്ധിച്ച തോതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇനി അഥവാ ഇനി വാദത്തിന് വേണ്ടി അത് അംഗീകരിച്ചാൽ തന്നെ 7000 രൂപ ഏറ്റവും കൂടുതൽ വരുമാന പിന്നെ ഓണറേറിയമാണ്. അതുകൊണ്ട് ഇനി ഒന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? കേരളത്തിൽ ജീവിക്കുവാൻ വേണ്ടുന്ന ഒരു വേതനം ഈ 24 മണിക്കൂറും ആരോഗ്യ മേഖലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ആളുകൾക്ക് അവകാശമുള്ളതല്ലേ? അവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? അങ്ങനെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ? അവർക്ക് അവരുടെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഈ 7000 രൂപ മതിയോ? അതല്ലേ ചിന്തിക്കേണ്ടത്. വേറെ എവിടെയെങ്കിലും കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ളതല്ലല്ലോ വിഷയം. ഈ 17 വർഷം കൊണ്ടാണ് ഈ 7000 വന്ന് നിൽക്കുന്നത്. ആദ്യം 500 രൂപയിലാണ് തുടങ്ങിയത്. അവിടെ നിന്ന് സമരം ചെയ്ത് പോരാടി പോരാടി പോരാടിയാണ് 7000-ൽ എത്തി നിൽക്കുന്നത്. അതും ആരും വെറുതെ ഇങ്ങനെ എന്നാ ആശമാർക്ക് വർദ്ധിപ്പിച്ച് കളയാം എന്ന് ആരും തന്നതല്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇനി 7000-ലെത്തി, ഇനി ഒരു ആർഗ്യുമെൻറ്റ് സേക്കിന് വേണ്ടി ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ, കേരളത്തിലാണ് ഏറ്റവും വലുതെന്ന് അത് അങ്ങനെയല്ല. സിക്കിമിൽ തന്നെ 10,000 രൂപ കൊടുക്കുന്നുണ്ട്, അത് ഏവർക്കും അറിയാവുന്നതാണ്. പിന്നെ അതുപോലെ അപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ ഇനി ഇത് മതി എന്ന് ഇതിനപ്പുറം ഒന്നും വേണ്ട. ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ 7,000 കൊടുക്കുന്നത്, അത് ഏറ്റവും വലുതാണ്, ഇനിയൊന്നും ചോദിക്കണ്ട. അങ്ങനെയാണോ? അങ്ങനെയല്ല. മറിച്ച് കേരളത്തിൽ ജീവിക്കുവാൻ ഈ തുക കൊണ്ട് പറ്റുമോ ഇല്ലയോ? 24 മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളികളാണിവർ. ഇവർക്ക് മറ്റു തൊഴിലിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ആ ഒരു മറ്റു തൊഴിലിലേക്ക് പോകാൻ പറ്റാത്തിടത്തോളം 24 മണിക്കൂറും ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നിടത്തോളം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആരോടാ പറയേണ്ടുന്നത്? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിലാണ് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇൻസെൻറ്റീവ് കേന്ദ്ര സർക്കാരാണ് തരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ സമരം ചെയ്തിട്ടുണ്ട്, പാർലമെൻറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്, ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ പേരിൽ പാർലമെൻറ്റ് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഉചിതമായ സമയത്ത് അത് ഇനിയും നടത്തും, നടത്തത്തില്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് 21,000 രൂപ നമുക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് തരണമെന്നും റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് 5 ലക്ഷം രൂപ തരണമെന്നും പെൻഷൻ അനുവദിക്കണമെന്നും പറയുന്നത് നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. കാരണം നമ്മുടെ സേവനം നമ്മൾ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ്. ഡൽഹിയിലല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ മുൻപാകെ വെക്കേണ്ട ഡിമാൻഡുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനോട് സമരം ചെയ്യേണ്ടുന്ന സന്ദർഭത്തിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യേണ്ട സന്ദർഭത്തിൽ ചെയ്യാൻ തയ്യാറുമാണ്. നീതി കിട്ടണം. കാരണം ന്യായയുക്തമായ ഒരു സമരത്തിൻ്റെ പര്യവസാനം നീതി ലഭിച്ചോണ്ട് മാത്രമേ അത് അവസാനിക്കാൻ പാടുള്ളൂ, അങ്ങനെ കഴിയുള്ളൂ. അത് ഈ കേരള സമൂഹത്തിൻ്റെ ആവശ്യമാണ്. 15 ദിവസമായിട്ടും ഇതിൽ നിന്ന് ഞങ്ങൾ പിന്തിരിഞ്ഞ് പോകാത്തതിൽ നിന്ന് തന്നെ മാധ്യമങ്ങൾക്കും കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ആഗോളതലത്തിൽ ഈ സമരത്തെ വീക്ഷിക്കുന്ന ആളുകളും മനസ്സിലാക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. കാരണം ഈ ജനാധിപത്യ സമൂഹത്തിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ മുന്നിൽ ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്തുകൊണ്ട് ഡിമാൻഡുകൾ നേടിയെടുക്കുവാൻ മാത്രമാണ് തൊഴിലാളികൾക്ക് കഴിയുന്നത്. ആ ഒരു തത്വത്തെ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, ആ ജനാധിപത്യ സമരത്തിലുള്ള അതിൻ്റെ ഭാവിയിലുള്ള പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമരത്തെ അവഗണിച്ചുകൊണ്ട് ഈ സർക്കാരിന് കടന്നു പോകാൻ കഴിയില്ല. കാരണം ആ സർക്കാർ നമ്മളുടെ ഈ കേരളത്തിലെ ജനങ്ങളെ അവർ ഇടതുപക്ഷ സർക്കാരെന്നും തൊഴിലാളികളുടെ സർക്കാരെന്നും പറയുന്ന ഒരു സർക്കാരാണ്. അതിനെ അന്വർത്ഥമാക്കത്തക്ക രീതിയിൽ സർക്കാരിന് ഇടപെടേണ്ടി വരും, ഇടപെടും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ സമരം ചെയ്യുന്നത്. ഈ രാപകൽ സമരം വളരെ ജനാധിപത്യപരമായി വളരെ സഹന സമരമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏവർക്കും അറിയാം ഈ പ്രകൃതിയുടെ ഈ വലിയ ക്രൂരതകൾ, വലിയ ചൂട്, രാത്രിയിലത്തെ കൊടിയ എന്താണ് കൊതുകിൻ്റെ കടി, ഇവിടുത്തെ പൊടി, ഈ നിരത്തിൻ്റെ വിഷയങ്ങൾ, ഇതെല്ലാം അറിയാവുന്നതാണ്. അതുപോലെ തുറസായ ഈ സ്ഥലത്ത് ഞങ്ങൾ വന്ന് കഴിയുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളതിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ യാതൊരു ഒരു വിശകലനത്തിൻ്റെ ആവശ്യമില്ല. അത്രമേൽ പ്രതീക്ഷ ഈ സമരത്തിൻ്റെ ഭാവിയിൽ ഈ സമരത്തിൻ്റെ ഡിമാൻഡ് നേടും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് നേടിക്കൊണ്ടല്ലാതെ ഞങ്ങൾ പിന്മാറില്ല എന്നുള്ളത് ഞങ്ങൾ ദൃഢമായി എടുത്തിരിക്കുന്ന പ്രതിജ്ഞയാണ്. മഹാസംഗമത്തിൻ്റെ അന്ന് ആയിരക്കണക്കിന് ആശാ വർക്കർമാർ ചേർന്നെടുത്ത പ്രതിജ്ഞയാണ് ഞങ്ങൾ ഈ ഡിമാൻഡുകൾ നേടിക്കൊണ്ടേ പിന്നോട്ട് പോകുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.